നല്ല സീനാണ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല സീനാണ്. ഇത് ആക്ച്വലി കുളിസിയും കാണുന്നതല്ല. നൂറ് വർഷത്തെ റാന്തൽ വിളക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് നൂറ് വർഷത്തെ റാന്തൽ വിളക്ക്. ഈ റാന്തൽ വിളക്ക്, ഗ്രാമഫോണ്, പോത്തിന്റെ കൊമ്പുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ജാറ് അടക്കം നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ്, മുന്നൂറ് വർഷം വരെയുള്ള വിന്റേജ് കളക്ഷൻസ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നേരെ Trivandrum വന്നു. അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എവിടെ നിന്നൊക്കെയാണ് ഇപ്പം ഇതിനു മുമ്പ് ഇതിനു മുമ്പ് നമ്മളോട് വന്നിട്ടുണ്ട്. ഇതിന് അതിന് ശേഷം വന്നിട്ട് കുറെ സ്ഥലത്ത് പോയിരുന്നല്ലോ, അത് എവിടെയൊക്കെയായിരുന്നു?
ആ വന്നിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു ആറ് കോയമ്പത്തൂർ, ചെന്നൈ, അതേപോലെ സേലം.
ആ ആ ഓക്കെ. അതിനുശേഷം വീണ്ടും Trivandrum വന്നിട്ടുണ്ട്.
ഓ
Trivandrum ഇപ്പൊ നിൽക്കുന്ന ഈ ഒരു ലൊക്കേഷൻ പറയാമോ?
നമ്മൾ കിംസ് ഹോസ്പിറ്റലിന് പോകുന്ന റോഡാണ്.
ആ കിംസ് ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴിക്കായിട്ടാണ് ഈ ഒരു സ്പോട്ട് ഉള്ളത്. ഓക്കെ, എന്തൊക്കെ ഹൈലൈറ്റ് സാധനങ്ങളാണ് ഉള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരല്ലോ.
മെയിനായിട്ട് നമ്മൾ ടെലിസ്കോപ്പാണ് ഫോക്കസ് ചെയ്യുന്നത്. ഏകദേശം ഒരു നാല് കിലോമീറ്ററോളം ദൈർഘ്യം വരുന്നൊരു ടെലിസ്കോപ്പാണ്.
ടെലിസ്കോപ്പാണ്, നാല് കിലോമീറ്റർ വരെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും കാണാൻ വേണ്ടി പറ്റും.
നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ആ
ഇത് ആക്ച്വലി വിന്റേജ് തന്നെയാണോ?
ആ വിന്റേജ് തന്നെ.
വിന്റേജ് തന്നെയാണ്.
ആ ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്നൊക്കെ പറയും.
ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ ഉപയോഗിച്ചിട്ടിരുന്ന വിന്റേജ് കളക്ഷനാണ് ഇതായിരിക്കുന്ന. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് എങ്ങനെ നോക്കുന്നു കാണിച്ചു തരുമോ?
ഇതാ ഇല്ലിൽ തന്നെ നോക്കുന്നത്. ഇപ്പൊ നമുക്ക് ആ നോക്കിക്കഴിഞ്ഞാൽ ആ ടെറസ് വരെ കാണാൻ പറ്റും.
ഏ
ഇവിടെ
ടെറസ് വരെ കാണാൻ പറ്റും. പക്ഷെ എനിക്ക് ഇതിലേക്കൂടെ നോക്കുമ്പോൾ നമ്മൾ നിങ്ങൾക്ക് എങ്ങനെ സംഭവം മനസ്സിലാക്കി തരണമെന്ന് അറിഞ്ഞുകൂടാ. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കാം. എടാ നല്ല അടുത്ത് കാണാൻ പറ്റുമോടാ? കണ്ടാ മതി. ഓക്കെ, ഇനി അടുത്ത ഓരോ സാധനങ്ങൾ പറഞ്ഞോ. ഇനി അടുത്ത ഇത് ഗ്രാമഫോൺ.
ഇത് നമ്മളെ ഗ്രാം ഫോൺ എന്ന് പറയും. കറണ്ട് ഇല്ല, ബാറ്ററി ഇല്ലാതെ പാടിക്കുന്ന ഒരു സാധനമാണ്.
ഓക്കെ, ഇത് എങ്ങനെയാ സംഭവം വർക്ക് ചെയ്യണമെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കോ.
ആ ഓ കാണിക്കാലോ.
ഓക്കെ,
ഇതുണ്ടല്ലോ, ഇതൊരു പതിനഞ്ച് വാട്ട് പതിനഞ്ച് പ്രാവശ്യം ഇങ്ങനെ ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ സ്പ്രിങ് ടൈറ്റ് ആവും.
ഏ ഓക്കെ
ആ ടൈറ്റ് ആയി കഴിഞ്ഞതിന് ശേഷം ഈ ചാവി ഒന്ന് റിലീസ് ചെയ്ത് കൊടുത്താൽ മതി.
ഓക്കെ പതിനഞ്ച് പ്രാവശ്യം കറക്കിയിട്ട് വേണം ഇങ്ങനെ. ഇത് ഏത് പാട്ടാണ് കിടക്കുന്നത്? പാട്ട് വല്ലതും ഉണ്ടോ?
ഓ ഉണ്ടല്ലോ,
ഓക്കെ, ജസ്റ്റ് ഒന്ന്.
പഴയ തമിഴ് ലംബു ടെലിഫോൺ എന്ന് പറയും, സ്റ്റാൻഡ് ഫോൺ എന്നൊക്കെ പറയും.
ഓക്കെ, സ്റ്റാൻഡ് ഫോൺ ഇത് എത്ര വരും റേറ്റ്?
ഇത് നമ്മളിവിടെ പറയുന്നത് ഒമ്പത് അഞ്ഞൂറാണ്.
ഒമ്പത് അഞ്ഞൂറ്. നമ്മൾ ഗ്രാമഫോണിന്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ.
അത് വരുന്നത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ.
എട്ടായിരത്തി അഞ്ഞൂറാണ്. ഇതിന് എത്ര വർഷം പഴക്കം വരും?
ഇത് എങ്ങനെ പോയാലും എൺപത് വർഷം, എൺപത് വർഷം എയ്റ്റി
അമ്പത് വർഷത്തിലധികം പഴക്കം, എൺപത് എൺപത് വർഷത്തിലധികം പഴക്കം വരുന്ന ഗ്രാമഫോണാണ്. അതുകൂടാതെ ഈ സ്റ്റാൻഡ് ഫോണിന് വന്നിട്ട് ഒൻപതിനായിരം രൂപ. നമ്മൾ സാധാരണ ഇതിൽ വർക്ക് ചെയ്യുമല്ലോ, ഇതെങ്ങനെയാന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കോ.
ലാൻഡ് ഫോണില് ലാൻഡ് ലൈൻ കണക്ഷൻ കൊടുത്ത് വർക്ക് ചെയ്യാൻ പറ്റും.
ലാൻഡ് ലൈൻ കണക്ഷൻ കൊടുത്തതിനെ വർക്ക് ചെയ്യും.
ഓ ഇല്ല, വർക്ക് ചെയ്യൂ ഇത്.
വർക്ക് ചെയ്തില്ലെങ്കിൽ ഇവിടെ കൊണ്ടുവരും. വർക്ക് ചെയ്യാൻ ഉറപ്പാണ്.
ആ അല്ലെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കും.
ഓക്കെ, വർക്ക് ചെയ്തില്ലെങ്കിൽ ബ്രോയെ ഒന്ന് കണ്ടാൽ ഇതെങ്ങനെയാ സൗണ്ട് കിരികിരുന്ന എല്ലാം കേൾക്കൂ.
ലാൻഡ് ലൈൻ കണക്ഷൻ കൊടുത്ത് സ്പീഡിൽ അടിക്കുമ്പോൾ നല്ല ശബ്ദം ഉണ്ടാവും.
എന്താ പഴയ കാലത്ത് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള സംഭവമാണിത്. ഇതിങ്ങനെ വെക്കുന്ന സൗണ്ട് കേൾക്കോ?
ഓ
കിഷ്. ഇത് കണ്ട സംഭവം കൊള്ളാം. ഓക്കെ ആണ്. ഇത് നമ്പർ നമ്മൾ പഴയ കാലത്ത് ഇങ്ങനെ കറക്കുമല്ലോ, ആ ഒരു സെയിം സംഭവമാണ്. ഒൻപതിനായിരം രൂപയാണ്. ഇതെല്ലാം കറക്റ്റ് തന്നെ ആയിരിക്കും. എട്ട് കറക്കുമ്പോൾ എട്ട് തന്നെയാണ് ഡയലാവുന്നത്.
ആ അങ്ങനെയല്ല, ഇങ്ങനെ വരുന്നു, ഇവിടെ വരുന്നു,
ഓ, ഇന്ന് ഫുള്ള് കറക്കി ഇവിടം വരെ കൊണ്ടുവരണം കേട്ടോ.
അതേപോലെ റിലീസ്.
ഓക്കെ, ഒൻപതിനായിരം രൂപയ്ക്ക് സംഭവം കൊള്ളാം. താഴെ എന്താണ് വർക്ക് ചെയ്യോ അത്?
ആ അത് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, ക്ലോക്കാണ്
ഓക്കെ ഓക്കെ. ഇനി അടുത്ത സംഭവം എന്താണ്? ഇതെല്ലാം
ഇത്. സ്റ്റാ ഇത് സാധാ ഫോണെന്ന് പറയും.
സാധാ ഫോണാണ്. ടേബിളിൽ നമുക്ക് വയ്ക്കാൻ വേണ്ടി ഇത് ജസ്റ്റ് ഒന്ന് കവറൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരുന്നതാണ് ബ്രോ.
ആ
അതുകൂടെ ഇഷ്ടംപോലെ ഐറ്റംസിലൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, സാധാ ഫോണ് സാധാ ഫോണും ഇതുപോലെ തന്നെ നമുക്കിതാ ഡയൽ ചെയ്യുമ്പോഴേക്കും ഫുള്ള് കറക്കി ഇവിടെ കൊണ്ടുവരണം. അതുകൂടാതെ തന്നെ ഇത് കറങ്ങുകയും ചെയ്യും. ഇതെത്ര വരും റേറ്റ്? എത്ര വരും?
ഇത് വരുന്നത് ഏഴഞ്ഞൂറ്.
ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതിനുശേഷം അടുത്തത് അതും അത് തന്നെയാണ് റേറ്റ്.
ആ അതിന്റെ വേറൊരു മോഡലാണ്
ഓക്കെ, അതിനുശേഷം ഇതൊക്കെയാണ് എന്താണ്?
ഇത്. നമ്മളിവിടെ സെക്സ്റ്റന്റ് എന്നൊക്കെ പറയാം. നമ്മൾ ഷിപ്പുകളിലൊക്കെ യൂസ് ചെയ്തിരുന്ന ഒരു ഐറ്റമാണ്. ഒരു ഡയറക്ഷൻ നോക്കാൻ വേണ്ടിയിട്ടുള്ള.
ഓക്കെ, കോമ്പസ് പോലത്തെ ഐറ്റമാണ്.
ഓ അതിന് വേറൊരു സെറ്റിങ്സ് തന്നെ ഇതിലുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അതിന്റെ താഴെ ഇരിക്കുന്നത് എന്താണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴിലെ സാധനമാണ് കേട്ടോ.
അതതിന്റെ
ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴിലെ സാധനമാണ്.
അതിന്റെ ബോക്സാണ്.
ഇതിന്റെ ബോക്സ് ആണ്, സാധാ ബോക്സ്.
ആ സാധാ ബോക്സ്.
ഓക്കെ, ഇനി അടുത്ത് ഇത് എന്താണ് ഇത്രയും വെയിറ്റ്?
അത് കുതിര, അത് പിച്ചളയിൽ ചെയ്തതാണ്.
കുതിര പിച്ചളയിൽ ചെയ്തിരിക്കുകയാണ്. മിനിമം ഒരു നോട്ട് വെയിറ്റ് വിട്ടു വിട്ടു ആ മിനിമം ഒരു മൂന്ന് മൂന്നര നാല് കിലോ വെയിറ്റ് വരും. ഇത് എത്ര വരും റേറ്റ് കുതിര?
ഇത് നമ്മളിവിടെ പറയുന്ന പതിനാല് അഞ്ഞൂറാണ്.
പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. ബ്രോ നല്ല വിലയാണല്ലോ ഇതിന്. ഇതെന്തുകൊണ്ട് ഇത്രയും റേറ്റ് വരുന്നത്?
ഇത് ആ കാലത്ത് വർക്ക് ചെയ്ത സാധനങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം കൈകൊണ്ട് ചെയ്ത വർക്കുകളാണ്.
കൈ കൊണ്ട് ചെയ്ത വർക്കുകളാണ്, അതുകൊണ്ടാണ് ഇതിന് ഇത്രയും റേറ്റ് വരുന്നത്.
ആ നമ്മൾ അന്വേഷിച്ചിടുന്ന കിട്ടുന്ന സാധനങ്ങളല്ല.
സാധനങ്ങളല്ല.
അല്ല,
ഓക്കെ, സംഭവം കൊള്ളാം, സൂപ്പർ. ഇനി അടുത്ത കുതിര, ഇത് ഇത് പിച്ചളല്ല, ഇതെന്ത് സാധനം?
അത് അലുമിനിയത്തിൽ ചെയ്ത.
ഇത് വെയിറ്റ് കുറവാണ്, അലുമിനിയത്തിൽ ചെയ്തതാണ്. അപ്പോൾ ഇത് റേറ്റ് കുറവായിരിക്കും.
ആ അത് വരുന്ന ഒമ്പത് അഞ്ഞൂറാണ്.
ഒമ്പതഞ്ഞൂറ്, അതും ഒമ്പതഞ്ഞൂറാണ്.
ആ ഇതും അതേപോലെ തന്നെ കൈകൊണ്ട് ചെയ്ത വർക്കുകളാണ് ഇതെല്ലാം.
ഓക്കെ ഓക്കെ സൂപ്പർ. അതിനുശേഷം നമ്മൾ കുതിര കുതിരയെല്ലാം വന്നിട്ട് ആ ഒരു റേറ്റാണ്. ഇതാ ഈ സ്കോപ്പൊക്കെ എങ്ങനെയാണ്?
ഇത് വരുന്നത് ആറ് അഞ്ഞൂറ്, ഇത് വരുന്നത് ഏഴ് അഞ്ഞൂറാണ്.
ടെലസ്കോപ്പ് ബൈനോക്കുലർ അല്ലേ?
ഇത് ബൈനോക്കുലർ.
ഇതെങ്ങനെ നോക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുമോ?
അത് രണ്ട് ഓ ഇതാ
ബൈനോക്കുലർ നോക്കുന്നത് എങ്ങനെയെന്ന് ബ്രോ കാണിക്കുന്നുണ്ട്. ഇത് വർക്കിംഗ് തന്നെയാണ്.
ആ വർക്ക് ചെയ്യുന്നത് തന്നെ.
ഇത് എത്ര വരും? ഒമ്പതഞ്ഞൂറാ?
ഇത് വരുന്നത് ആറ് അഞ്ഞൂറ്, ഏഴ് അഞ്ഞൂറ്.
ആറഞ്ഞൂറ്. ഓക്കെ, ആറഞ്ഞൂറും ഏഴഞ്ഞൂറും. അപ്പോൾ ആറഞ്ഞൂറിൻ്റെ ബൈനോക്കുലറാണ് ബ്രോ നോക്കുന്നത് കാണിച്ചത്. ഇനി അടുത്ത ഏഴഞ്ഞൂറും കൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ഓ ആണ്.
ഏഴഞ്ഞൂറിൻ്റെ ബൈനോക്കുലർ ജസ്റ്റ് അതിൻ്റെ സ്റ്റാൻഡ് ഇളവ്. ഓക്കെ, ഹാൻഡിൽ വിത്ത് കെയർ. അത് ജസ്റ്റ് ഒരു സ്റ്റാൻഡാണ്.
ഓ
നമുക്ക് സ്റ്റാൻഡ് ഉള്ളതാണ് നോക്കാം, അതല്ലാതെ ഇതുപോലെ നോക്കാം. ഏഴ് അഞ്ഞൂറിൻ്റെ ബൈനോക്കുലറാണ്. ഓക്കെ ഓക്കെ, അതിനുശേഷം അത് സ്റ്റാൻഡിൽ വെച്ചു. അതിനുശേഷം നമുക്ക് ഇവിടെ ആണെങ്കിൽ എന്തോ എന്തൊരു പോത്തിൻ്റെ എന്തോ കൊമ്പോ എന്തോ സംഭവം ഉണ്ടെന്നോ അതിൻ്റെ എന്തോ ഒരു ഐറ്റംസ് ഉണ്ടെന്ന് കേട്ടല്ലോ.
ആ ജഗ്ഗുണ്ട്.
ജഗ്ഗുണ്ടോ? ഒന്ന് കാണിക്കൂ.
ഓ കാണിക്കാം.
പഴയ കാലത്ത് പഴയ കാലത്ത് നിർമ്മിച്ചതാണ് പോത്തിന്റെ. എന്താണ് ഇത് ഐറ്റം?
പോത്തിന്റെ ജഗ്, അത് കൊമ്പ് കൊണ്ടുണ്ടാക്കിയ ജഗ്.
പോത്തിന്റെ കൊമ്പ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ജഗ്ഗാണ് പഴയ കാലത്തിന്. ഇതിന് എത്ര വർഷം പഴക്കം വരും ബ്രോ?
എങ്ങനെയായാലും ഒരു ഇരുന്നൂറ് വർഷം അതിൻ്റെ അടുത്ത് പഴക്കമുണ്ട്.
ഇരുന്നൂറ് വർഷം പഴക്കമുള്ള പോത്തിന്റെ കൊമ്പ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ജഗ്ഗാണ്. ഇതിന് എത്ര വരും റേറ്റ്? എങ്ങനെ വരും?
ഇത് നമ്മളിവിടെ പറയുന്നത് ഏഴഞ്ഞൂറ്.
ഏഴ് അഞ്ഞൂറാണല്ലേ? ഇതില് കൊമ്പല്ലാതെ വേറെന്തൊക്കെ ഐറ്റംസ് ഉണ്ട് അതില് മിക്സിങ്?
ഇതിൽ മിക്സ് വരുന്ന ഒരു മരത്തിന്റെ ഒരു പീസ് വരും അടിയിൽ.
മരത്തിന്റെ പീസ് നിങ്ങൾ ചെയ്തതാണോ?
ആ, ഇത് നമ്മൾ ചെയ്താ.
ഇത് നിങ്ങൾ ചെയ്തതാണല്ലേ? ഓക്കെ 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 ശരി. നെക്സ്റ്റ് അതിന്റെ രണ്ടും സെയിം റേറ്റ് തന്നെ.
ഓ, സെയിം റേറ്റ്.
അതിന് എത്രയാണ് റേറ്റ് വരണം?
ഏത് ഇതോ?
ഓ,
ഇതും വരുന്നത് ഏഴഞ്ഞൂറാണ്.
ഏഴഞ്ഞൂറ് തന്നെയാണല്ലേ?
അതിലൊരു കളർ ചേഞ്ച് ആണ്
കളർ രണ്ട് രണ്ട് കളറാണ്. പഴയ കാലത്തെ പോത്തിന്റെ കൊമ്പ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള അടിപൊളി ജാറ് ജഗ്ഗാണല്ലേ?
ജഗ്.
ഓക്കെ, ഇനി അടുത്ത കുറേ വേറെ കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇതൊക്കെ
ഒരു മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് ആണ്
വിന്റേജിലെ ഒരു മ്യൂസിക് ഇൻസ്ട്രുമെന്റ് ഇവിടെ ഉണ്ട്, നമുക്ക് ജസ്റ്റ് നോക്കാം. ഇത് എത്ര വരും റേറ്റ്? അടുത്ത അയൺ ബോക്സ്. അയൺ ബോക്സ് എങ്ങനെയാ വർക്ക് ചെയ്യണത്?
ഇത്. നമ്മള് മറ്റേ കരിയിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
ജസ്റ്റ് ഒന്ന് കാണിക്കും. അയൺ ബോക്സ് ആണ്, പഴയ കാലത്തെ അയൺ ബോക്സ്. ആ സംഭവം കൊള്ളാം. ചിരട്ട കത്തിച്ച് കനലിട്ടിട്ട് സംഭവം ചെയ്യണത് അല്ലേ? ഇത് തമിഴന്മാര് ചില സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കുന്നുണ്ടല്ലേ? ഇതൊക്കെ എത്ര വരും റേറ്റ്?
ഇത് നമ്മളിവിടെ പറയുന്നത് ഒമ്പത് അഞ്ഞൂറ്.
ഒമ്പത് അഞ്ഞൂറാണ് ബ്രോ. ഒമ്പത് അഞ്ഞൂറ് വിട്ട് ഒമ്പത് അഞ്ഞൂറ് വിട്ടുള്ള ഒരു കളിയില്ല.
വെള്ളകൂടെ ഒന്ന് വരും.
ഇല്ല. ഓക്കെ ഓക്കെ, അതൊക്കെ ശരിയാക്കി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അതൊക്കെ ശരിയാക്കാൻ നോക്കാം.
ഇതൊക്കെ സംഭവം എന്താണ്? ഇതാ സ്റ്റിക്ക് കണ്ട, സ്റ്റിക്കിൽ സംഭവം ഇങ്ങനെ കുത്തി കുത്തി നടക്കാൻ വേണ്ടി പറ്റും. പല
ഏ അത് ഒരു ജസ്റ്റ് ഒരു ഫൈബർ ഉണ്ടാക്കിയ കൊമ്പാണ്.
ഓക്കെ, ഇനി അടുത്ത ഇതൊക്കെ എന്താണ്? പൂട്ടാ, പൂട്ടും താക്കോല. ഇതെങ്ങനെ സംഭവം?
ഓ, അത് യൂസ് ചെയ്യാൻ പറ്റില്ല.
പൂട്ടും താക്കോലാണ്. അത് സംഭവം എങ്ങനെ യൂസ് ചെയ്യുന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. ഓ, അത് സംഭവം അതിൽ താക്കോൽ എങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെ സംഭവം? പഴയ കാലത്തെ പൂട്ടും താക്കോലാണ്.
ഓ,
കണ്ടോ, ടൈറ്റായിട്ടിരിക്കുകയാണ്. എണ്ണയൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂട്ട് മാറും. പക്ഷെ കൊള്ളാം കേട്ടോ, ഈ പൂട്ടും താക്കോലും
പക്ഷെ കള്ളന്മാർ വന്നാലും പൊട്ടിക്കാൻ പറ്റില്ല ഇതിലെ സാധനം.
പൊട്ടിക്കാൻ പറ്റത്തില്ല.
ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
ഇതും പിച്ചളയിലുള്ള സാധനമാണോ?
ആ, പിച്ചിലേ.
പിച്ചളയിലുള്ള സാധനമാണ്. ഇതെങ്ങനെ വരും റേറ്റ്?
ഇത് നമ്മളിവിടെ പറയുന്നത് അയ്യായിരത്തി അഞ്ഞൂറ്.
അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് പൂട്ട്. അപ്പോൾ പൂട്ട് ഒരു നാലഞ്ച് പൂട്ടുകളവിടെ ഉണ്ട്. അപ്പോൾ ഏത് പൂട്ടെടുത്ത് കഴിഞ്ഞാലും ആ ഒരു റേറ്റ് ആണോ? പൂട്ടെല്ലാം ആ റേറ്റ് ആണോ?
അത് നമ്മൾ
ബ്രോ, പൂട്ടൊക്കെ ആ റേറ്റ് ആണ്.
ആ പൂട്ടക്കാരായിട്ടാ.
ഓക്കെ, പൂട്ടൊക്കെ ആ റേറ്റ് ആണ്. ഇനി അടുത്ത, ഓ my God, പിച്ചാത്തി. പഴയ രാജാക്കന്മാർ ഇതുകൊണ്ട് സംഭവം കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും അല്ലേ?
ഓ
ഏ ഇതുകൊണ്ട് കുത്തിക്കഴിഞ്ഞാൽ ഒരാളെ തീരും.
വേണം, തീർക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് തീർക്കാം.
തീർക്കണമെന്നുണ്ടെങ്കിൽ തീർക്കാം, പക്ഷേ അത് റിസ്ക് ആണ് ബ്രോ.
ഓ
ഓക്കെ, നെക്സ്റ്റ് ഇത് എങ്ങനെയാ റേറ്റ് എങ്ങനെയാ പറഞ്ഞത്? ഇതിനെന്ത് പറയണ കത്തിയെന്നല്ലേ?
ഇത് വരുന്ന അയ്യായിരത്തി അഞ്ഞൂറ്.
ഇതിനെന്ത് പേര് പറയണ?
ഇത് നമ്മള് കളരിയിലൊക്കെ യൂസ് ചെയ്ത ഒരു കത്തിയാണ്.
കളരിയിലൊക്കെ യൂസ് ചെയ്യുന്ന കത്തിയാണ്. ഓക്കെ, അതിനുശേഷം ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്. ഇവിടെ ചെറിയ സൈസ് ഒരു ബൈനോക്കുലർ. ഇത് ബൈനോക്കുലർ അല്ലേ?
ഇത് പോക്കറ്റ് ബൈനോക്കുലർ എന്ന് പറയും.
പോക്കറ്റ് ബൈനോക്കുലർ എന്ന് പറയും. ഇതെങ്ങനെയാ സംഭവം വർക്ക് ചെയ്യണം? ആ, അത് കൊള്ളാം കേട്ടോ.
ഇങ്ങനെ നോക്കാം, നമ്മൾ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേപോലെ ക്ലോസും ചെയ്യാം.
ഏ അതുപോലെ തന്നെ ക്ലോസ് ചെയ്യാൻ വേണ്ടി. ഇത് എത്ര വരും റേറ്റ്?